ഹായ് ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക കൊടുത്ത കള്ളക്കേസിൽ നന്ദു അനിയെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ പോയിട്ട് അത് അവിടെ നിന്നും അനിയെ ഇറക്കിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ അനാമികയുടെ പണിയാണെന്ന് അറിയുമ്പോൾ മുത്തശ്ശനാകെ ദേഷ്യമാവുന്നുണ്ട്. ഇതെല്ലാം പോയിട്ട് മുത്തശ്ശൻ ജാനകിയോട് പറയുന്നുണ്ട്, നീ നിന്റെ മരുമകളെ പൊക്കി തലേ കയറ്റി വെച്ചേക്കുമല്ലായിരുന്നോ, ഇപ്പൊ എങ്ങനെയുണ്ട്? എന്നിട്ട് അവള് തന്നെ ഇപ്പോൾ അനിയെ കള്ളക്കേസിൽ കുടുക്കിയില്ലേ എന്നിങ്ങനെ മുത്തശ്ശൻ ചോദിക്കുകയാണ്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛാ, അതിന് കാരണം ഉണ്ടാക്കിയതും അവൻ തന്നെയല്ലേ. അവളെ വിവാഹം കഴിച്ചിരിക്കുന്ന സമയത്ത് തന്നെ വേറൊരു പെണ്ണുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ പോയ ഏത് പെണ്ണാ അച്ഛാ ക്ഷമിക്കുക? അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, മിണ്ടിപ്പോരുത് നീ, അവളുടെ എല്ലാ ചുറ്റിക്കളികളും നീ അറിഞ്ഞതല്ലേ? എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്ത പോലെ നീ അഭിനയിക്കാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ജാനകി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അവളുടെ എല്ലാ സ്വഭാവങ്ങളും ഞാൻ കണ്ടതാ. കണ്ട പയ്യന്മാരുമായിട്ട് ചുറ്റിത്തിരിയുന്നതും അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കുന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും എനിക്ക് നന്നായി അറിയാം എന്നൊക്കെ മുത്തശ്ശൻ പറയുകയാണ്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം കേട്ടുകൊണ്ട് ജലജ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സോറി, ജലജയല്ല, ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, അല്ലേലും അവൾക്കതേ പറ്റുള്ളൂ. അവളുടെ മകനെ കുറ്റപ്പെടുത്തിയാലും കുഴപ്പമില്ല, അവളുടെ മരുമകളെ ഒന്നും പറയരുത്. ആ അനാമിക കാരണം എന്തൊക്കെ പ്രശ്നമുണ്ടായെന്ന് നീ ഒന്ന് ഓർത്തു നോക്കിയേ. അന്ന് ആ പാല് നവ്യയാണ് കുടിച്ചിരുന്നെങ്കിൽ ഈ ലോകത്ത് തന്നെ നവ്യയും കുഞ്ഞും കാണില്ലായിരുന്നു. പകരം അത് ഞാനാണ് കുടിച്ചത്. എന്തോ ഭാഗ്യം കൊണ്ടാണ് ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. ഇല്ലെങ്കിൽ ഇപ്പോൾ ഞാനും ഈ ലോകത്ത് തന്നെ കാണില്ലായിരുന്നു. അങ്ങനെ ഒരാളെ കൊല്ലാൻ പോലും മനസ്സുള്ള ഒരു കുടുംബമാണത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നീ ഈ സപ്പോർട്ട് പിടിക്കുന്നത്. നീ എപ്പോഴും പറയാറുണ്ട് അത് അനാമികയല്ല നയനയാണ് ചെയ്തതെന്ന്. എന്നാൽ അത് അനാമിക തന്നെയാണ് ചെയ്തതെന്ന് അവളുടെ വായിൽ നിന്ന് തന്നെ ഞാൻ കേട്ടതാണ്. അതുപോലെ ഒരു തവണ അവരുടെ വായിൽ നിന്ന് തന്നെ നീ അത് കേട്ടാലേ നീ ഇതൊക്കെ മനസ്സിലാക്കുകയുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അനാമികേനെ എന്തായാലും ഞങ്ങൾ ആരും തന്നെ അവന്റെ ജീവിതത്തിലേക്ക് ഇനി തിരിച്ചു വിളിച്ച് കയറ്റില്ല. നീ അവന്റെ അമ്മയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷേ ഈ ഒരു തീരുമാനത്തിന് ഇനി മറ്റൊരു വാക്കില്ല. ഉറപ്പായിട്ടും അനാമികനെ ഇനി ഈ വീട്ടിലേക്ക് കയറ്റില്ല. അനിയുടെ ജീവിതത്തിലേക്ക് ഒരു ഒരു ശകുനമായിട്ട് ഇനി അവൾ ഉണ്ടാവില്ല എന്നൊക്കെ ദേവയാനി പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, അനാമികയെ തന്നെ വേണമെന്ന് ഞാൻ പറയുന്നില്ല. അവൾ തെറ്റ് ചെയ്തു, അത് ഞാൻ സമ്മതിച്ചു. അവളുടെ വീട്ടുകാരും പല കള്ളത്തരങ്ങളും പറഞ്ഞു, പല പലതും മറച്ചു വെച്ചു. പക്ഷെ നന്ദുവിനെ ഇവിടെ കൊണ്ടുവരാന്ന് ആരും കണക്കാക്കണ്ട എന്നിങ്ങനെ പറയുമ്പോ നവ്യ അങ്ങോട്ട് വന്ന് പറയുന്നുണ്ട്, ചെറിയമ്മേ, ചെറിയമ്മയുടെ മോനെക്കാട്ടിലും നല്ല അനിയെക്കാട്ടിലും പല യോഗ്യതയുള്ള അവളെക്കാട്ടിലും ഉയർന്ന ജോലിയിലിരിക്കുന്ന സി ഐ സച്ചിദാനന്ദനാണ് അവളെ കണ്ട് ഇഷ്ടപ്പെട്ട് വിവാഹാലോചനയുമായി വന്നിരിക്കുന്നത്.
എൻ്റെ നന്ദുവിന് വേറെ ചെറുക്കൻ കിട്ടാഞ്ഞിട്ടൊന്നുമല്ല, അവക്ക് ഇതല്ല ഇതിലും നല്ല ആലോചനകൾ ഇനിയും വരും. ഇപ്പൊ വന്നിരിക്കുന്ന തന്നെ കണ്ടില്ലേ സി ഐയാ, ഇനി ഇതിലും വലിയ നല്ല ആലോചനകൾ അവക്കിനിയും വരും. ആരുടെ മോനാണ് ഇപ്പൊ നന്ദുവിന്റെ പിന്നാലെ നടക്കുന്നതെന്ന് ഒന്ന് ഓർത്താൽ കൊള്ളാം എന്നും പറഞ്ഞ് നവ്യ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അപ്പൊ മുത്തശ്ശൻ പറയുകയാണ്, ഇപ്പോഴും അനി നന്ദുവിന്റെ പിന്നാലെ ചുറ്റു ചുറ്റുന്നത് അനിയാണ്. പിന്നെ നന്ദുവിനെ കുറ്റം പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? കനകയോ ഗോവിന്ദനോ ഒരു വാക്ക് എൻ്റെ ഇരിക്കെ പറഞ്ഞാൽ മതി, അനിയെ കൊണ്ട് നന്ദുവിനെ വിവാഹം കഴിപ്പിക്കാമെന്ന്. അങ്ങനെയാണ് ഞാൻ അതങ്ങ് സമ്മതിപ്പിക്കും, സോറി സമ്മതിക്കും. പക്ഷേ ഇപ്പോ അവരാണ് ഇതിന് സമ്മതിക്കാതെ നിൽക്കുന്നത്. അവരൊരിക്കലും നീയുള്ള ഈ തറവാട്ടിലേക്ക് നന്ദുവിനെ അയക്കില്ലെന്നാണ് കണിശം പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ജാനകിയോട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അനിയാണെങ്കിൽ ഇതെല്ലാം കേട്ടുകൊണ്ട് ആകെ വിഷമിച്ച് ഇരിക്കുകയാണ് കേട്ടോ. ഇവരാരും സമ്മതിച്ചുകൊണ്ട് ഇവൻ്റെ ഈ കല്യാണം നടക്കില്ലല്ലോ. എല്ലാവരും പരസ്പരം അങ്ങോട്ട് പൊരുകുത്തും കുശുമ്പും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ഇതിൻ്റെ ഇടയ്ക്ക് കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ആ സി ഐ എത്തിയിരിക്കുന്നത്, കൂടെ അനാമികയും. അനാമികയും സി ഐയും തമ്മിൽ ഗ്യാങ് കളിക്കുകയാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. രണ്ടുപേരുടെയും ലക്ഷ്യം അനിയെയും നന്ദുവിനെയും തമ്മിൽ പിരിക്കുക എന്നുള്ളതാണല്ലോ. അനാമികയ്ക്കാണെങ്കിൽ വേറൊരു പയ്യനെ ഉണ്ടെങ്കിൽ പോലും അനിയുടെ ജീവിതം നല്ല രീതിയിൽ പോകരുതെന്നാണ് അവൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ആ പോലീസുകാരനാണെങ്കിൽ അയാൾക്ക് നന്ദുവിനെ വേണം. അതുകൊണ്ട് തന്നെ അനിയെ ഏത് വിനയും ഒഴിവാക്കണമെന്ന് അയാൾ ആലോചിക്കുകയാണ്. അങ്ങനെ അന്ന് രാത്രി വേണു സി ഐനെ അവരുടെ വീട്ടിലേക്ക് വിളിപ്പിക്കുകയാണ്. അങ്ങനെ സി ഐ ആണെങ്കിൽ അവരുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അനാമികയാണെങ്കിൽ പറയുന്നുണ്ട്, ഞാൻ വിവാഹം കഴിച്ച് അങ്ങോട്ടേക്ക് പോയപ്പോഴും എൻ്റെ ലക്ഷ്യം അവിടുത്തെ സ്വത്ത് തന്നെയായിരുന്നു. എന്നാൽ വിവാഹം കഴിച്ച് അവനെ കെട്ടി അവിടെ തന്നെ കൂടാന്ന് വിചാരിച്ചപ്പോൾ അവിടെ ഒരു കിളവനുണ്ട്. അങ്ങേരുടെ ആറ്റിറ്റ്യൂഡൊന്നും ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. ഇപ്പോഴും അവിടെ അങ്ങേരെ ഒരു രാജാവാണെന്ന രീതിയിലാണ് അങ്ങേരുടെ നടപ്പും ഇരിപ്പും ഒക്കെ. പട്ടാള ചിട്ടയാണ് അവിടെ. ഇന്നത് ചെയ്യാൻ പാടില്ല, ഇന്നത് ഇന്നടത്ത് പോകാൻ പാടില്ല, ഇന്നത് മാത്രമേ ചെയ്യാവൂ, ഇന്ന സമയത്ത് ഉറങ്ങണം എന്നൊക്കെ. അങ്ങനെ എന്തൊക്കെ നിയമങ്ങളാ അവിടെ. ഒരു മനുഷ്യനും അവരെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എങ്കിൽ ഒറ്റയ്ക്ക് മാറി താമസിക്കാന്ന് വിചാരിച്ചാലോ അവരാരും സമ്മതിന് സമ്മതിക്കുകയില്ല. ഇപ്പോഴും കൂട്ടുകുടുംബ രീതിയാണ് അവിടെ. അങ്ങനെ തന്നെ വേണമെന്നാ അവിടെ ഉള്ളവരും പറയുന്നത്. ആ അഭിയേട്ടനൊക്കെയാണ് മാറിപ്പോകാൻ നല്ല താല്പര്യമുണ്ട്. എന്നാൽ ഇവർ വിടില്ല. അങ്ങേർക്ക് പറ്റിയൊരു പിൻഗാമിയായിട്ട് ആ ആദർശം പിന്നാലെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ ആ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, അല്ല ആദർശിന്റെ ആ കേസ് അത് സത്യമാണോ? മൂർത്തിയെപ്പോലെ തന്നെ നല്ലൊരാളാണെന്നാണ് പുറത്ത് കേട്ടിരിക്കുന്നേ. അങ്ങനെയുള്ളപ്പോ ആദർശിനെ പറ്റി അങ്ങനെ ഒരു കേസ് വരിക എന്ന് പറഞ്ഞാ. അപ്പൊ വേണു പറയുന്നുണ്ട്, അതൊക്കെ ഒരു സംശയമുണ്ട്.
ആ കുഞ്ഞ് ആദർശിൻ്റെയാണോ അബിയുടെയാണോ ഒന്നും കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും അതൊക്കെ കൊള്ളാം. ഞങ്ങളെ വിളിച്ചു പറഞ്ഞതുകൊണ്ടേ മൂർത്തീസ് ജ്വല്ലറി ജ്വല്ലറി ഇപ്പോൾ ആകെ നാറിയിരിക്കുക. അനന്തപുരിക്കാരിപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് എന്നൊക്കെ പറയുമ്പോൾ സി ഐ പറയുന്നുണ്ട്, എനിക്ക് നന്ദുവിനെ ഇഷ്ടമാണ്, എനിക്ക് അവളെ വിവാഹം കഴിക്കണം. അതിപ്പോൾ എൻ്റെ ഒരു വാശിയാണ്. എല്ലാവരുടെ മുന്നിൽ വെച്ച് അവൾ എന്നെ അപമാനിക്കുന്ന രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളെ വിവാഹം കഴിച്ച് എനിക്ക് അവളോട് പ്രതികാരണം പ്രതികാരം ചെയ്യണം എന്നൊക്കെ സി ഐ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ അനാമിക പറയുകയാണ്, എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്. ഇവനിൽ നിന്ന് എങ്ങനെയും ഡിവേഴ്സ് ചെയ്ത ഉടനെ ഞാൻ അവൻ്റെ കൂടെ പോവും. അനന്തപുരിയിൽ നിന്ന് എങ്ങനെയെങ്കിലും അടിയും വഴക്കൊക്കെ ഉണ്ടാക്കി ഇറങ്ങണമെന്നായിരുന്നു ഞങ്ങളുടെ ഒരു ആഗ്രഹം. അങ്ങനെ അവിടെ സ്വത്തുക്കളൊക്കെ ഭാവം വെപ്പിക്കണമെന്നായിരുന്നു ഞങ്ങൾ ശ്രമിച്ചത്. പക്ഷെ അത് നടന്നില്ല. അങ്ങനെ അത് നടക്കാതെ വന്നപ്പോൾ പിന്നെ ഇതേ ഒരു മാർഗമുള്ളായിരുന്നു. എങ്ങനെയാണെങ്കിലും ഞങ്ങളുടെ കേസ് അവിടെ പൊക്കൂന്ന് ഞങ്ങൾക്ക് നന്നായി അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങിയാൽ ഞങ്ങൾക്കുള്ള നഷ്ടപരിഹാരം അത്രയും വേഗം തന്നെ മേടിച്ചെടുക്കാമല്ലോ എന്നായിരുന്നു ഞങ്ങൾ ചിന്തിച്ചത്. അപ്പോൾ ആ സി ഐ ചോദിക്കുകയാണ്, അപ്പോൾ എന്താ നിങ്ങളുടെ ഉദ്ദേശം? ബന്ധം പിരിയുന്നതിൻ്റെ പേരിൽ കാശ് മേടിച്ചെടുക്കാനാണോ? വേണു പറയുകയാണ്, അത് തന്നെ, ഇപ്പോൾ സ്ത്രീകള് ബന്ധം പിരിഞ്ഞാൽ പുരുഷന്മാരുടെ വീട്ടിൽ നിന്ന് കാശ് മേടിച്ചെടുക്കുമല്ലോ, അത് കൊടുക്കണമല്ലോ, അതാണല്ലോ ഇപ്പോഴത്തെ ഒരു ഇപ്പോഴത്തെ ഒരു സമ്പ്രദായം. ഇത് പിന്നെ അനന്തപുരിക്കാരല്ലേ, ആവശ്യം അവരുടേതാ. എൻ്റെ മകള് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നുള്ളത് അവരുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചോദിക്കുന്ന കാശ് അവർ തരും. രണ്ട് തലമുറയ്ക്ക് ഇരുന്നുണ്ണാനുള്ള കാശ് കിട്ടണം. അത് കിട്ടിയാലേ ഞങ്ങൾ അവർക്ക് ഡിവോഴ്സ് കൊടുക്കൂ. ഡിവോഴ്സ് ഇപ്പം അവരുടെ ആവശ്യമായതുകൊണ്ട് അവരത് തരികയും ചെയ്യും, അല്ലാതെ അവർക്ക് വേറെ നിവൃത്തിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ പൊട്ടിച്ചിരി ചിരിക്കുന്നുണ്ട് നമ്മുടെ വേണു. സി ഐ പറയുകയാണ്, അതൊക്കെ നിങ്ങളുടെ കാര്യം, അത് നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, പക്ഷേ എനിക്ക് നന്ദുവിനെ വേണം. അതിന് ഈ അനി ഒരു തടസ്സമായിട്ടുണ്ടാകാൻ പാടില്ല. അവനാണെങ്കിലോ ആ നന്ദുവിനെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അത് അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അനി മാത്രമല്ല, അനിയെ നന്ദുവിനും ജീവനാണ്. പല സ്ഥലങ്ങളിൽ വെച്ചും പല തവണയും ഞാൻ അവരെ കണ്ടിട്ടുണ്ട്. അതുമാത്രമല്ല, പലപ്പോഴും അവർ തമ്മിൽ വീഡിയോ കോളും വിളിക്കാറുണ്ട്. എന്തിന്, പോലീസ് ട്രെയിനിങ്ങിന് നന്ദു പോയപ്പോൾ അവിടെ പോലും ഈ അനി ചെന്നിട്ടുണ്ട്. അവർ തമ്മിൽ പ്രണയത്തിലാണെന്ന് എൻ്റെ വിവാഹത്തിന് മുമ്പേ എനിക്കറിയായിരുന്നു. പക്ഷേ അത് ഞാൻ വിട്ടുകളഞ്ഞ എനിക്കിതേപോലൊരു ഗോൾഡൻ ചാൻസ് കിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇടയ്ക്ക് കയറി അനിയെ കെട്ടിയത്. ആ എന്തായാലും എന്താ, ഇപ്പം ആ ഒരു കാരണം കൊണ്ടാണ് എനിക്ക് കോടിക്കണക്കിന് സ്വത്ത് കിട്ടാൻ പോകുന്നത്. അങ്ങനെ ബ്രേക്ക് ആയതാ അവർ തമ്മിലുള്ള വിവാഹം. അല്ലെങ്കിൽ ഇതിനു മുമ്പേ അവർ കെട്ടിയേനെ. പിന്നെ എൻ്റെ അമ്മായിമ്മയ്ക്കാണെങ്കിൽ ഈ നന്ദുവിൻ്റെ വീട്ടുകാരെ ഒരു തുള്ളി പോലും ഇഷ്ടമില്ല. അല്ലായിരുന്നെങ്കിൽ ഇതിനു മുമ്പേ ഈ വിവാഹം നടന്നു പോയേനെ എന്നൊക്കെ ജാനകി പറയ സോ സോറി അനാമിക പറയുകയാണ്. അപ്പോൾ സി ഐ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഈ അമ്മായിമ്മയ്ക്ക് നന്ദുവിൻ്റെ വീട്ടുകാരെ ഇഷ്ടമില്ലാത്തത്? അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അത് കാശില്ലാത്തോണ്ടായിരിക്കാം. നന്ദു അനിയും തമ്മിൽ ഇഷ്ടമാണെന്ന് അറിയുന്നതിന് മുമ്പ് വരെ അവർക്ക് നയനേച്ചിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവർ തമ്മിൽ അറിഞ്ഞ അവർ തമ്മിലുള്ള ബന്ധം അറിഞ്ഞപ്പോൾ തൊട്ടാണ് അമ്മായിമ്മ നയനേച്ചിയെ പോലും വെറുത്തു തുടങ്ങിയത്. എന്നെ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. ആ, അപ്പോൾ അതൊക്കെയാണല്ലേ കാര്യങ്ങൾ. അപ്പോൾ സി ഐ പറയാണ്, എന്തായാലും എല്ലാവരെ കുറിച്ചും ചെറിയൊരു ഹിസ്റ്ററി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി എന്തായാലും ആ അനീനെ അങ്ങ് തീർത്ത് കളയണം, അതായിരിക്കും നല്ലത്. അവനാണെങ്കിൽ എപ്പോഴും ആ നന്ദുവിനെ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും തമ്മിൽ കറങ്ങാൻ പോക്കൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. അങ്ങനെയാണെങ്കിൽ ആ അനിയെ ഇല്ലാതാക്കുന്നതായിരിക്കും എനിക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ വേണു ചോദിക്കുന്നുണ്ട്, അത് വേണോ സാറേ, അത് നല്ല റിസ്ക് അല്ലേ? സാറിന് തന്നെ അറിയാലോ എന്തൊക്കെ സംഭവിക്കുമെന്ന്. അതൊക്കെ എനിക്കറിയാടോ, അതിനൊരു തെളിവില്ലാതെ ചെയ്യാനും എനിക്ക് നന്നായി അറിയാം. സാറെന്താ ഉദ്ദേശിക്കുന്നേ എന്നിങ്ങനെ വേണു ചോദിക്കുകയാണ്. ഇനി ഒരിക്കലും അവന്റെ ശല്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. എനിക്ക് നന്ദുവിനെ കെട്ടി സുഖമായിട്ട് ജീവിക്കണം. നന്ദുവിനെ എനിക്ക് അത്രമാത്രം അങ്ങ് ഇഷ്ടപ്പെട്ടു എന്നിങ്ങനെ പറയാണ് സി ഐ. ഇത് കേൾക്കുമ്പോൾ അനാമികയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അനാമിക പറയുന്നുണ്ട്, അതൊക്കെ തൻ്റെ കാര്യം, അന്ന് ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് ഈ ഡിവോഴ്സ് നടക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ സി ഐ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ അനിയുടെ കാര്യത്തിൽ എന്താ തീരുമാനം എടുത്തിരിക്കുന്നേ? എനിക്ക് എന്താണേലും അനിയെ ഇല്ലാതാക്കിയേ പറ്റുള്ളൂ. എൻ്റെ ജീവിതത്തിൽ ഇനി ഒരു തടസ്സമായിട്ട് അവൻ ഉണ്ടാകാൻ പാടില്ല എന്നിങ്ങനെ സി ഐ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ വേണു പറയുന്നുണ്ട്, മോളെ നമുക്ക് ഈ ട്രാക്കൊന്ന് മാറ്റിപ്പിടിക്കണമല്ലോ. തൽക്കാലം മോളൊരു വിധവയായിട്ട് നിൽക്കേണ്ടി വരുമല്ലോ. ഞാൻ നോക്കിയിട്ടേ അതായിരിക്കും നല്ലത്. ഇപ്പം നമ്മൾ പോയൊരു നഷ്ടപരിഹാരമൊക്കെ ചോദിച്ചു കഴിഞ്ഞാലേ നമുക്ക് വല്ല അഞ്ചോ പത്തോ ഒക്കെ കിട്ടുള്ളൂ. അതേസമയം നീ അവന്റെ വിധവയാവുകയാണെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവന്റെ ഷെയർ മൊത്തം നമുക്ക് കിട്ടും. അതാ മോളെ നല്ലത്. തൽക്കാലം ഡിവോഴ്സിന് മൂവ് ചെയ്യണ്ട. സി ഐ സാർ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാലോ. അപ്പോഴേക്കും സി ഐ പറയാണ്, എന്തായാലും ഞാൻ കുറച്ച് പ്ലാനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ ഒരു ഹെൽപ്പൊക്കെ വേണ്ടി വരും. അത് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്യാം സാറേ. പക്ഷേ ഞങ്ങളെ ഇതിൽ കൊടുക്കരുതെന്നേ ഉള്ളൂ. അതൊന്നും കൊടുക്കാതെ ചെയ്യാൻ എനിക്ക് നന്നായിട്ട് അറിയാടോ
എന്നും പറഞ്ഞ് സി ഐ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. അയാൾ പോയതിനു ശേഷം അനാമിക പറയുകയാണ്, നമ്മളൊന്ന് ശ്രദ്ധിച്ചേ പറ്റുള്ളൂ അച്ഛാ. കാരണം അയാളൊരു പോലീസ് ഓഫീസറാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചിട്ട് അത് നമ്മുടെ തലയിലിടാനും അയാൾ മടിക്കില്ല. അങ്ങനെയൊന്നും അയാളൊന്നും ചെയ്യില്ല മോളെ, മോൾ ഇത് കണ്ടോ എന്ന് പറയുമ്പോഴത്തേനും അനാമിക ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ? ഇത്രയും നേരം അയാൾ പറഞ്ഞത് മൊത്തം ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് വീഡിയോ സഹിതം. അതുകൊണ്ട് ഇനി അയാൾക്ക് രക്ഷപ്പെടാനും പറ്റില്ല, നമ്മളെ കൊടുക്കാനും പറ്റില്ല. നമുക്ക് വേണ്ട എല്ലാ സഹായവും അയാൾ ചെയ്ത് തരേണ്ടി വരും. അയാൾ വലിയ പോലീസൊക്കെ ആയിരിക്കും, പക്ഷെ നമ്മുടെ കയ്യിലുണ്ടല്ലോ ഈ തെളിവ്. ഈ ഒറ്റ തെളിവ് മതി അയാൾ ജയിലിൽ പോകാൻ.
നമുക്കെതിരെ അയാൾ എന്തെങ്കിലും ചെയ്യാതാലേ അയാളുടെ നേരെ തിരിച്ചുവിടാൻ നമുക്കും വേണ്ട എന്തെങ്കിലുമൊക്കെ ഒരു തെളിവ്. അച്ഛനാള് കൊള്ളാലോ, എന്തായാലും ഇപ്പൊ ഈ ചെയ്തത് വളരെ നന്നായി. അയാള് അനിയെ എന്തെങ്കിലും ചെയ്യായിരിക്കുമോ അച്ഛാ? ചെയ്യട്ടെ മോളെ, അവനെ പോലുള്ളവനൊക്കെ എന്തിനാ ഈ ഭൂമിക്ക് വേണ്ടി വെച്ചേക്കുന്നത്? എൻ്റെ മോളെ വേണ്ടെന്ന് പറഞ്ഞ് പോയവനല്ലേ, അപ്പോ അവൻ ഇച്ചിരിയൊക്കെ അനുഭവിക്കണം. അവൻ മരിക്കട്ടെ, അവൻ മരിക്കുവാണെങ്കിൽ മോള് വിധവയായിട്ട് നിൽക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഒരു പത്തഞ്ഞൂറ് കോടി രൂപയുടെ സ്വത്ത് അവൻ്റെ പേരിൽ കാണും. എന്തായാലും അതിൻ്റെ ഒരു പകുതിയെങ്കിലും നിനക്കവർക്ക് തരാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ മോളെ? നമ്മളാണെ ആകെപ്പാടെ വെറും പത്ത് കോടി രൂപയാണ് ചോദിച്ചോണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഒരു പത്തിരുന്നൂറ് കോടി രൂപ കൈവന്ന എന്താ പുള്ളിക്കോ നമ്മുടെ അഞ്ചാറ് തലമുറയ്ക്ക് ഇരുന്നുണ്ണാനുള്ള വക അതിൽ നിന്ന് തന്നെ കിട്ടും എന്നൊക്കെ പറഞ്ഞ് അവരിതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സി I വീട്ടിൽ പോയി അനിയെ ഇല്ലാതാക്കാനുള്ള വഴികൾ പ്ലാൻ ചെയ്യുകയാണ്. അങ്ങനെ അവൻ നന്ദുവിനെ കോൾ ചെയ്യുമ്പോഴത്തേക്കിനും നന്ദു തിരക്കിലായിരിക്കും. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, എനിക്കറിയാടി നീ ഇപ്പം അവനെ തന്നെയായിരിക്കും വിളിക്കുന്നത്. എന്നിട്ട് അയാൾ ദേഷ്യത്തോടെ ഫോൺ മാറ്റി വെച്ചിട്ട് കിടക്കുകയാണ്. നന്ദുവിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തതിൻ്റെ ദേഷ്യം കൂടെ ഇയാൾ കൊണ്ട് കേട്ടോ. ഇയാൾ ചിന്തിക്കുകയാണ്, എന്തായാലും ഇനി ഇത് നീട്ടി വെച്ചിട്ട് കാര്യമില്ല, ഞാൻ ആലോചിക്കുന്ന പ്ലാൻ എക്സിക്യൂട്ട് ചെയ്തേ പറ്റുള്ളൂ. എന്നിട്ട് ഇയാൾ പണ്ടത്തെ ഒരു ക്രിമിനലിനെ വിളിക്കുന്നുണ്ട്. എന്താ സാറേ ഈ രാത്രിയിൽ എന്തെങ്കിലും കോൾ ഒത്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സി ഐ പറയുന്നുണ്ട്, അത് പിന്നെ ഉണ്ടടോ, ഒരു ഒരാളെ തീർക്കണം. ആരാ സാറേ, വല്ല പോലീസോ കള്ളനോ എല്ലാം ആണോ? അതൊന്നും അല്ലടോ, ഇതൊരു ചെറിയ പയ്യനാ, അത്യാവശ്യ കേസാ, ഇന്ന് രാത്രി തന്നെ നടപ്പാക്കാൻ പറ്റുമോ നോക്കണം. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അതിനെന്താ സാറേ, ഞാനിപ്പോൾ ടൗണിൽ തന്നെയുണ്ട്, ഇവിടെ തന്നെയുണ്ട്. എന്നാ പിന്നെ താൻ തൻ്റെ ലോറി അങ്ങ് എടുത്തു, ഞാൻ ആ പയ്യൻ്റെ ഫോട്ടോയും അവൻ പോകുന്ന വഴിയൊക്കെ സ്കെച്ചിട്ട് തരാം. അതൊക്കെ നമുക്ക് സെറ്റാക്കാം സാറേ, സാർ ആ പയ്യൻ്റെ ഫോട്ടോ മാത്രം കിട്ടുക, താൻ സാർ എന്തൊക്കെ എനിക്ക് വേണ്ടി ചെയ്തു തന്നിരിക്കുന്നു, അപ്പോൾ ഞാൻ ഇതെങ്കിലും ചെയ്തു തരണ്ടേ എന്നിങ്ങനെ പറയുമ്പോൾ വെറുതെ ഒന്നും വേണ്ടടോ, ഞാൻ അതിൻ്റെ കാശ് തന്നേക്കാം. അയ്യോ വേണ്ട സാറേ, ഞാനിനി ഉടനെ തന്നെ ഒരു രണ്ട് മൂന്ന് കേസിൽ പെടാൻ ചാൻസ് ഉണ്ട്, അങ്ങനെയാണെ സാർ അതിൽ നിന്ന് തന്നെ ഊരി തന്നാൽ മാത്രം മതി. ആ അതൊക്കെ ഞാൻ ചെയ്തോളാം, എന്നാൽ ഒരു തെളിവും ബാക്കി വെച്ചേക്കല്ല്, തനിക്കെല്ലാം അറിയാലോ. അതൊക്കെ ഞങ്ങൾ ചെയ്യുന്ന ജോലിയല്ലേ സാറേ, ഞാനെല്ലാം നോക്കിക്കോളാം, സാർ ഒന്നുകൊണ്ടും പേടിക്കണ്ട. സാർ എന്തായാലും ആ പയ്യൻ്റെ ഫോട്ടോയും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ എന്താന്ന് വെച്ചാൽ ഒന്നന്ന് പറ. അങ്ങനെ എല്ലാ ഫോട്ടോയും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ ഈ പുള്ളിക്ക് സി ഐ കൈമാറുന്നുണ്ട്. അപ്പോൾ ലോറിക്കാരൻ ചോദിക്കുന്നുണ്ട്, അയ്യോ സാറേ, ഇത് നമ്മുടെ അനന്തപുരിയിലെ പയ്യനല്ലേ, മൂർത്തി സാറിൻ്റെ കൊച്ചുമകൻ.
അതേടോ, തനിക്കെന്താ പേടി വല്ലതും ഉണ്ടോ? അത് പിന്നെ ചെറിയ പേടിയുണ്ട് സാറേ. ഇത് മൂർത്തി സാറിന്റെ കൊച്ചുമോനല്ലേ. മൂർത്തി സാറിനെ പറ്റി സാറിന് അറിയാൻ മേലായിട്ടാ. ആയ കാലത്തെ ആളൊരു പുലിയായിരുന്നു. ഇപ്പോഴും അതിനൊരു കുറവും വന്നിട്ടില്ല. അയാളുടെ കൊച്ചുമോനെ എങ്ങാനും തൊട്ടെന്ന് പറഞ്ഞാൽ അയാൾ എൻ്റെ തല വിട്ടു.
അയാളുടെ കൊച്ചുമോനെ എങ്ങാനും ഞാൻ തൊട്ടെന്ന് പറഞ്ഞാൽ അയാൾ എൻ്റെ തല വിട്ടു. ഡോ, താനാണെന്നൊന്നും ആരും അറിയാൻ പോകുന്നില്ല. താൻ എങ്ങനെയും ഞാൻ പറഞ്ഞൊന്ന് പെട്ടെന്ന് ചെയ്തതാ.
എന്താ സാറേ, എന്താ പ്രശ്നം? അതൊക്കെയുണ്ട്. താനിപ്പോ എന്താ എന്നാ എങ്കിലും ഞാൻ പറഞ്ഞൊന്ന് അനുസരിക്ക്. അവന്റെ കാര്യത്തിൽ ഇന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കണം. ശരി സാറേ, ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞ് അയാൾ ഫോണും കട്ടാക്കുന്നുണ്ട്. സി ഐ ആണെങ്കിൽ ഉറങ്ങാതെ ടെൻഷൻ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഇയാള് ഈ ലോറി ആയിട്ട് അനന്തപുരിയുടെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ വണ്ടിയായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാത്രിയാണ് സമയം. അപ്പോൾ ഈ സമയത്ത് ആനി വെളിയിലേക്ക് പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങുന്ന കണ്ട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അല്ല ആനി, നീ ഇതിപ്പോ എങ്ങോട്ടാ ഈ സമയത്ത്? അത് പിന്നെ മുത്തശ്ശ, എൻ്റെ ഫ്രണ്ട്സ് അവിടെ കാത്തിരിക്കുകയാണ്, ഞാൻ പോയൊരു ചായ കുടിച്ചിട്ട് വരാം. ഏത് ഈ രാത്രി പത്ത് മണിക്കാണോ നീ ചായ കുടിക്കാൻ പോകുന്നത്? അത് പിന്നെ അത് മുത്തശ്ശ, ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയിട്ട് വരാം, എനിക്ക് അകത്തിരുന്നിട്ട് എന്തോ ഒരു ശ്വാസം മുട്ടൽ പോലെ. സമയം ഇത്രയായില്ലേ മോനെ, ഇനിയിപ്പം നീ പുറത്തേക്ക് പോണോ? അത് പിന്നെ സാരമില്ല മുത്തശ്ശ, ഞാൻ ദേ ഈ ജംഗ്ഷൻ വരെ പോകുന്നുള്ളൂ, പോയിട്ട് പെട്ടെന്ന് വരാം. അവന്മാരവിടെ എന്നെ കാത്തിരിക്കുമായിരിക്കും മുത്തശ്ശ എന്ന് പറയുന്നുണ്ട്. ആ ശരി, എന്നാ പോയിട്ട് വാ, സൂക്ഷിച്ചു പോണം കേട്ടോ. അങ്ങനെ മുത്തശ്ശനോട് യാത്രയും പറഞ്ഞ് അനി ബൈക്കും എടുത്ത് പുറത്തേട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ആ ലോറി ആ ചെറിയ വഴിയിൽ തന്നെ ഒതുക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനി ബൈക്ക് എടുത്തുകൊണ്ട് പോകുന്നത് കാണുമ്പോൾ ഈ ലോറിക്കാരൻ ആ ബൈക്കിന്റെ പിന്നാലെ തന്നെ ബൈക്കിനെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. ഈ ലോറി പിന്നാലെ തന്നെ വരുന്നത് കണ്ട് അനിക്കെന്തോ പന്തികേട് തോന്നുന്നുണ്ട്. എന്നിട്ടും അനി ബൈക്ക് നല്ല സ്പീഡിലേക്ക് പോകുന്നുണ്ട്. അനി ഒരു കട്ട എത്തിയപ്പോഴത്തേനും ഈ ലോറിക്കാരൻ അനിയെ ഇടിച്ചിടുന്നുണ്ട്. ആ ഇടിയുടെ ശക്തിയിൽ അനി തെറിച്ചു പോയി അപ്പുറത്തൊരു സൈഡിലേക്ക് വീഴുന്നുണ്ട്. ഈ വണ്ടി ഇടിച്ച് അപകടം കണ്ടുകൊണ്ട് അവിടെ നിന്നവരൊക്കെ ഓടിക്കൂടുന്നുണ്ട്. ഈ സമയത്ത് ആ ലോറി നിർത്താതെ അവിടെ നിന്ന് പാഞ്ഞു പോകുന്നുണ്ട്. ശരിക്കും ഈ വണ്ടിയുടെ നമ്പർ പ്ലേറ്റും എല്ലാം തന്നെ ഫേക്ക് ആയിരിക്കും കേട്ടോ. ഇതിനായിട്ടൊക്കെ ഇങ്ങനെ ഫ്രോഡ് പണിക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ അയാൾ ഇടയ്ക്കിടയ്ക്ക് നമ്പർ പ്ലേറ്റ് ഇങ്ങനെ മാറ്റാറുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കൂടിയിരുന്നവരെല്ലാവരും കൂടി അനിയെ പൊക്കിയെടുത്ത് ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടെത്തിക്കുന്നുണ്ട്. അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ ഫോണെടുത്ത് മൂർത്തിയെ വിളിച്ച് ഇന്ന പോലെ വണ്ടിയിടിച്ച വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് മൂർത്തി മുത്തശ്ശനാണെങ്കിൽ ആകെ ഷോക്കായി പോകുന്നുണ്ട്. ഇത് കണ്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പറ്റിയത്? അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അനിയോട് അനിയോട് ഞാനിപ്പോ പറഞ്ഞതാ വണ്ടി എടുത്തോണ്ട് പോകണ്ടെന്ന്. എന്താ എന്താ അനിമോന് പറ്റിയത്? അത് പിന്നെ അവന്റെ വണ്ടി ആക്സിഡന്റ് ആയി, അവനെ ഇപ്പോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അറിയാവുന്ന ഒരാളാണ് വിളിച്ചു പറഞ്ഞത്.
ഇത് കേട്ടുകൊണ്ട് ആദർശ് അങ്ങോട്ടേക്ക് ഓടി വരുവാണ്. എന്താ മുത്തശ്ശ, എന്താ പറ്റിയത്? അത് പിന്നെ ആദർശ് മോനെ, അനിയുടെ വണ്ടി ആക്സിഡന്റ് ആയെന്ന്. അതെങ്ങനാ മുത്തശ്ശ, അവൻ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങുന്നത് ഞാൻ കണ്ടതല്ലേ? അതേ മോനെ, ആ പോയ പോക്കിലാണ് അവനെ വണ്ടി തട്ടിയത്. അവനോടിപ്പൊ പോകണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്, അത് കേൾക്കാതെ, അവനോട് പറഞ്ഞിട്ട് കേൾക്കാതെയാണ് അവൻ ഈ സമയത്ത് ഇറങ്ങിപ്പോയത് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശനാകെ തളർന്ന് ആ സോഫയിലേക്ക് ഇരിക്കുകയാണ്. അവിടേക്ക് ജയനും അജയനും ഒക്കെ ഓടി എത്തുന്നുണ്ട്. കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ജാനകിയൊക്കെ പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെ അജയനും ജയനും ആദർശും കൂടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അവർ മൂന്നുപേരും കൂടെ പോകുമ്പോൾ മുത്തശ്ശൻ വരണ്ട, മുത്തശ്ശൻ ഇവിടെ നിന്ന് റെസ്റ്റ് എടുത്തോ, എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കാമെന്നും പറഞ്ഞിട്ടാണ് അവർ മൂന്നുപേരും അവിടെ നിന്ന് പോകുന്നത്. ഇവരവിടെ ചെല്ലുമ്പോഴേക്കും ഇച്ചിരി പ്രശ്നമാണെന്നും പറഞ്ഞ് അനിയെ ഐ സിയുലേക്ക് കയറ്റിയിരിക്കുകയാണ്. ആദർശ് എന്ന് ഡോക്ടറോട് ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഇല്ല, ഒന്നും പറയാറായിട്ടില്ല, ഇച്ചിരി കോംപ്ലിക്കേഷനൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട് കുറച്ച് പ്രശ്നമാണ്, അവൻ്റെ കൈയും കാലും ഒക്കെ പൊട്ടിയിട്ടുണ്ട്, അതേപോലെ തലയ്ക്കും പൊട്ടലുണ്ട്, എന്തായാലും കുറച്ച് സമയത്തിന് ശേഷമേ എന്തെങ്കിലും പറയാനൊക്കുകയുള്ളൂ എന്നിങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്. ഇത് കേട്ട് അജയൻ അങ്ങ് വല്ലാണ്ട് പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോൾ ആദർശും ജയനും കൂടി തന്നെ അജയനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അജയൻ പറയുന്നുണ്ട്, എൻ്റെ മകൻ എന്തോ കഷ്ടകാല സമയമാണ്, അവൻ്റെ കല്യാണം കഴിഞ്ഞ് അന്ന് തുടങ്ങിയതാണ് അവൻ ഈ കഷ്ടകാലം എന്നും പറഞ്ഞ് അജയൻ അവിടെ നിന്ന് കരയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഡോക്ടർ വന്ന് പറയുന്നുണ്ട്, അത്യാവശ്യമായിട്ട് ഒരു ഓപ്പറേഷൻ വേണ്ടി വരും, അതിനുവേണ്ട ബ്ലഡും കാര്യങ്ങളും ഒക്കെ എത്രയും പെട്ടെന്ന് സംഘടിപ്പിക്കണമെന്ന് ഡോക്ടർ ഇങ്ങനെ പറയുന്നുണ്ട്.
ഈ സമയത്ത് ഇതൊന്നും അറിയാതെ വീട്ടിലായിരുന്ന നന്ദു വിവരങ്ങളെല്ലാം അറിഞ്ഞ് പാഞ്ഞു പതറി ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. അവിടെ വന്ന അനിയുടെ അവസ്ഥ കണ്ട് ആകെ തളർന്നു പോവുകയാണ് നന്ദു. ഈ അവസ്ഥയിൽ അനിയെ കണ്ട നന്ദുവിന് താങ്ങാനാവാതെ നന്ദു ബോധം കെട്ട് വീഴുന്നുണ്ട്.